ഇന്ന് ഞാൻ വന്നത് മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോവുകയാണ് എന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡെയിലി 1 GB 2 GB ലഭിച്ചിട്ട് പോലും നമുക്ക് ഒരു ദിവസം പോലും നമുക്ക് ഡാറ്റ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നതിനെ കുറിച്ചുള്ള പല വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി ഞാൻ വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുന്ന നമ്മുടെ വാട്സപ്പ് തന്നെയാട്ടോ. വാട്സപ്പിൽ ഞാൻ ഈ പറയുന്ന സെറ്റിങ്സുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും മാറ്റം വരുത്തിയാൽ ഇന്ന് മുതൽ നിങ്ങളുടെ ഡാറ്റ തീർന്നു പോകില്ല കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഫോണിൽ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഡാറ്റ തീർന്നു പോകുന്നതിനെ കാണിച്ചു തരാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. ഇവിടെ ഞാനൊന്ന് സെർച്ച് ചെയ്യുക കേട്ടോ, ഡാറ്റ യൂസേജ്. ഈ ഡാറ്റ യൂസേജ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും, താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ ഡാറ്റ യൂസേജ് ആപ്പ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാവിധ ആപ്ലിക്കേഷനും ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ ഡാറ്റ ചിലവാകുന്നത് നമ്മുടെ വാട്സപ്പ് തന്നെയാണ്. കണ്ടില്ലേ, വാട്സപ്പ് 10 GB മുകളിൽ ഡാറ്റ ഉപയോഗിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, യൂട്യൂബ് പോലും കുറവാണ്. ഫേസ്ബുക്കും മറ്റ് ഒരുപാട് ആപ്ലിക്കേഷൻ ഞാൻ എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഡാറ്റ ഒത്തിരി പോകുന്നില്ല. 10 MB 20 MB ഒക്കെ വരുന്നുള്ളൂ. ഈ വാട്സപ്പാണ് ഏറ്റവും കൂടുതൽ ഡാറ്റ ഇവിടെ ചിലവാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിൽ നമ്മൾ നിർബന്ധമായിട്ടും കുറേ സെറ്റിങ്സ് മാറ്റം വരുത്താൻ വേണ്ടി പോവുകയാണ്. ശ്രദ്ധിച്ച് കാണുക വീഡിയോ. ഇതാ ഞാൻ എൻ്റെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ട് ലൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ സെറ്റിങ്സ് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നമ്മൾ ഈ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മീഡിയ ഓട്ടോ ഡൗൺലോഡ്. ഈ ഒരു ഓപ്ഷൻ അങ്ങ് ഇവിടെ ഇത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടില്ലേ, ഇവിടെ ഇപ്പം നിങ്ങളുടെയൊക്കെ ഫോണിൽ ചിലപ്പോൾ ഓഡിയോ വീഡിയോ ഇതെല്ലാം സെലക്റ്റഡ് ആയിരിക്കും. ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ ഡാറ്റ ഓണാക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വാട്സപ്പിൽ അയച്ചിരിക്കുന്ന ഫോട്ടോസ്, ഓഡിയോ, വീഡിയോ, ഡോക്യുമെൻ്റ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആവും. നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഇതൊന്നും ഡൗൺലോഡ് ആവേണ്ട ആവശ്യമില്ല. അങ്ങനെ ഡൗൺലോഡ് ആകുമ്പോഴാണ് ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നത്. ഇതെല്ലാം നിങ്ങളിങ്ങനെ ഓഫ് ചെയ്യുക. ഈ ടിക്ക് മാർക്കെല്ലാം മാറ്റിയിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കുറച്ച് ഡാറ്റ നമുക്ക് ലാഭിക്കാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും. പിന്നെ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി ഇത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉണ്ട്, HD quality ഉണ്ട്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ് ആ കാര്യങ്ങൾ. ഇനി അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഫോണിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഈ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഡാറ്റ യൂസേജ് എന്ന് സെർച്ച് ചെയ്യുന്നു. ഇവിടെ ഡാറ്റ യൂസേജിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ താഴെ കാണാൻ സാധിക്കും ഡാറ്റ സേവിംഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതാ അതിനുശേഷം ഈ കാണുന്ന ഐക്കൺ അങ്ങ് ഇവിടെ അങ്ങ് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡാറ്റ സേവിങ് നമ്മളിവിടെ ഓണാക്കി കൊടുത്തിരിക്കുകയാണ്. തുടർന്ന് ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ യൂസേജ് ലിമിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഡാറ്റ നമുക്ക് വേണമെങ്കിൽ ലിമിറ്റ് ചെയ്യാൻ പറ്റും അതിൻ്റെ യൂസേജ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇവിടെ. ഇപ്പോൾ ഡെയിലി 1 GB 2 GB അല്ലെങ്കിൽ 500 MB നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ഡാറ്റ പോവുകയുള്ളൂ. അപ്പോൾ അതും വളരെ ഉപകാരപ്രദമാവുന്നൊരു ടിപ്പാണ്. അവസാനമായി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വാട്സപ്പിലെ ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ് ഡാറ്റ സേവ് ചെയ്യാനുള്ളത്. ദാ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ട് ലൈനിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് നമ്മൾ പതിവ് പോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ ആട്ടോ സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ മാതിരി തന്നെ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും use less data for call എന്ന് കാണാൻ സാധിക്കും. വാട്സപ്പ് വഴി കോൾ ചെയ്യുന്നവർ പെട്ടെന്ന് ഡാറ്റ തീർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അങ്ങ് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി കുറഞ്ഞ ഡാറ്റ ആവോളം നമുക്ക് ഡാറ്റ സേവ് ചെയ്യാൻ പറ്റും.
ഇത്രയെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോവുകയില്ല, ഡാറ്റ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, കാരണം വാട്സപ്പ് തന്നെയാണ് നമ്മുടെ ഡാറ്റ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളും ഷെയറുകളും കമൻറ്റുകളെല്ലാമാണ് നമുക്ക് പുതിയ വീഡിയോ ചെയ്യാനൊരു പ്രചോദനമാകുന്നത്. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും പുതിയൊരു അറിവുമായി നമുക്ക് മറ്റൊരു ദിവസം കണ്ടുമുട്ടാം.